ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ മുമ്പിൽ ഞാനിന്നൊരു വ്യത്യസ്തമായ ടേസ്റ്റി ആയിട്ടൊരു പലഹാരം കാണിക്കാം. എന്താ പറയുക, റാഗി ലഡു. റാഗി എല്ലാവർക്കും അറിയാമല്ലോ, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതാണ് റാഗി. ഏറ്റവും അയൺ കണ്ടൻറ്റ്, പിന്നെ നമ്മുടെ കാൽസ്യം, അത് രണ്ടും ഏറ്റവും കൂടുതലുള്ളത് റാഗിയിലാണ്. റാഗി എല്ലാവർക്കും അറിയാം, പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കുക. ഇത് റാഗിയുടെ പൗഡറാണ് കേട്ടോ. ഞാനൊരു ഇതുപോലെ ഒരു ബൗൾ നിറച്ച് റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെ നോക്കാം. അതിൻ്റെ ശർക്കര കരിപ്പെട്ടി ഉപയോഗിക്കാം. ഞാനൊരു 2-3 ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഞാൻ എടുത്തിട്ട് കുറച്ച് തേങ്ങ എടുത്ത് അത് ഞാൻ ക്രഷ് ചെയ്ത് നമ്മൾ തേങ്ങ പീര എടുത്തിട്ട് ജസ്റ്റ് ചെറുതായിട്ട് നമ്മുടെ മിക്സിക്കകത്ത് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. ക്രഷ് ചെയ്തെടുത്ത് പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ ഞാൻ കൊടുത്ത് നമ്മുടെ ഇത് കപ്പലണ്ടി, പിന്നെ റേസിൻസ്. അപ്പോൾ ഇത്രയാണ്. നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ നട്ട്സൊക്കെ എടുത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. റാഗി എങ്ങനെയും കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അല്ലാതെ മോള് റാഗി പുട്ടൊക്കെ ഉണ്ടാക്കിയ അത്ര പോരാ. ഇത് റാഗി ലഡു ഉണ്ടാക്കിയ പുള്ളിക്കാരി കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ആ റാഗി ലഡു. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്കും അതുകൊണ്ട് ഷെയർ ചെയ്ത് തരുന്നേ. അപ്പം ഇത് ചെയ്ത് നോക്കാം, നമുക്ക് തുടങ്ങാം. ഫ്രണ്ട്സ്, നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചു. നമ്മൾ റീസിൻസും നമ്മുടെ കപ്പലണ്ടിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. വേറൊരു അടുപ്പിൽ ശർക്കര പാനിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് എന്താ ചെയ്യണം അറിയോ? നമുക്ക് റാഗി ഇതിനകത്തിട്ട് ഒന്ന് വറുത്ത് കോരാം. ഒരുവിധം മൂത്ത് വരുന്നു, നമുക്ക് ഇത് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ കപ്പലണ്ടിയും നമ്മുടെ റേസിൻസും നമ്മുടെ ഉണക്കമുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരി കഴിഞ്ഞ് ആ പാനിൽ തന്നെ നമുക്ക് എന്താ ചെയ്യണമെന്നറിയാവോ? റാഗിയുടെ പൊടിയൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് ആ നെയ്മയം ഉണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിക്കാം. ഓക്കെ, ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ ഇടാൻ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി മൂക്കട്ടെ. നമ്മുടെ റാഗിയൊക്കെ ഒരുവിധം ഇതാ മൂത്ത് വന്നു. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ തേങ്ങ പൊടിച്ചതില്ലേ അതിടാം. പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും, കറക്റ്റായിട്ട് ആ നല്ല ഒരു ഷേപ്പ് കിട്ടുകയും ചെയ്യും. അപ്പം ഈ തേങ്ങയും കൂടിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ റാഗിയും നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ശർക്കര പാനി ഇങ്ങോട്ട് ഒഴിക്കാം. ഞാനത് അരിച്ചു, കട്ടയൊന്നും അത് ചിലപ്പം അതിനകത്ത് മണ്ണൊക്കെ കാണാതിരിക്കാൻ വേണ്ടി അരിച്ചു വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. അതിന് മുമ്പ് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ നല്ലതുപോലെ എല്ലായിടും ഇളക്കി വറ്റിച്ച് നല്ല ഇളക്കണേ. ഇളക്കി ആയി കഴിയുമ്പോൾ ഇനി നമുക്ക് നെയ്യ് ചേർത്തല്ലോ, ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഏലക്കാപ്പൊടി, പിന്നെന്ത് ചേർക്കേണ്ടത്, നമ്മൾ നെയ്ക്കകത്ത് വറുത്ത് വെച്ച് റേസിൻസ്, കപ്പലണ്ടി, ഇതിന് നല്ലതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ റാഗി ലഡുവിനുള്ളതെല്ലാം കറക്റ്റായി വന്ന് നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് ചാറിക്കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നമ്മുടെ നെയ്മയം തേച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, കണ്ടോ, ഇതുപോലെ നമുക്കിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം. നടുക്കൊരു കപ്പ് നട്ട്സോ കപ്പലണ്ടിയൊക്കെ വെക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തോണ്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ റാഗി ലഡു, രുചികരമായ റാഗി ലഡു റെഡി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ റാഗി ലഡു അന്ന് പറയത്തേ ഇല്ല. ഞങ്ങൾ എല്ലാവരും കഴിച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ കാൽസ്യം കുറവുള്ളവർക്ക്, അയൺ കുറവുള്ളവർക്ക്, പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് മധുരം ഈ ശർക്കരയോ കരിപ്പട്ടിയോ അത് പിന്നെ അത് ആ ഏറ്റക്കുറച്ചിൽ നിങ്ങളുടെ മധുരം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ നല്ലതുപോലെ ഒന്ന് പൊടി വറുത്തിട്ട് പിന്നെ നമ്മുടെ തേങ്ങ ഒന്ന് മിക്സിക്കകത്തൊന്ന് ക്രഷ് ചെയ്തിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ. അപ്പം നല്ലതുപോലെ പൊടി മൂത്ത് വരും. അതുപോലെ തന്നെ ശർക്കര നമ്മൾ അരിച്ചിട്ട് വേണം എടുക്കാൻ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ഇടാം, ബദാം ഇടാം, പിന്നെ എന്തുവാ ഡ്രൈ ഫ്രൂട്ട്സ് എന്തോ വേണമെങ്കിലും ഇടാം. അപ്പം എന്ത് വേണമെങ്കിലും ഇടാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തർക്കും നമുക്ക് ഒരു മനോധർമ്മം ഉണ്ടല്ലോ, അതനുസരിച്ച് ചെയ്യാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. റാഗി ലഡു ആണെന്ന് പറഞ്ഞാലേ ആരും അതിൽ അത് മനസ്സിലാക്കും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.